Madhyamam podcast.
Editorial 2025 September 12 വെള്ളി. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും സംഭവിച്ചതുപോലെ രാഷ്ട്രീയ വ്യവസ്ഥയോടും ഭരണകൂടത്തോടുമുള്ള യുവതയുടെ അതൃപ്തിയും അമർഷവുമാണ് നേപ്പാളിലും പ്രകടമായതെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നേപ്പാൾ തെരുവിലിറങ്ങിയ ചെറുപ്പം. നേപ്പാളിൻ്റെ അധികാരഘടനയെ കുലുക്കിയ ജൻസി പ്രക്ഷോഭം അതിൻ്റെ പ്രാഥമിക ലക്ഷ്യം പൂർത്തീകരിച്ച് ശാന്തമാകുകയാണ്. ഇടക്കാല സർക്കാരിനെ മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി നയിക്കണമെന്ന പ്രക്ഷോഭകരുടെ ആവശ്യത്തിന് പൊതുധാരണയായെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വാർത്ത. സൈനിക മേധാവി അശോക് കുമാറും പ്രക്ഷോഭകർക്ക് വേണ്ടി മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്ന സുപ്രീം കോടതി ബാർ അസോസിയേഷൻ സെക്രട്ടറി രമൺകുമാർ കർണയും സമവായ സാധ്യതകളെക്കുറിച്ചും ഇടക്കാല സർക്കാർ രൂപവൽക്കരണ സാധ്യതകളെക്കുറിച്ചും ശുഭാപ്തി വിശ്വാസമാണ് പ്രകടമാക്കുന്നത്. യുവാക്കളുടെ ജനപ്രിയ നേതാവും കാഠ്മണ്ഡു മേയറുമായ ബാലേന്ദ്ര ഷായും സുശീല കർക്കിയെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. തെരുവുകൾ ശാന്തമാകുകയും നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുകയും ചെയ്തതോടെ അടച്ചുപൂട്ടിയ കാഠ്മണ്ഡു വിമാനത്താവളം പ്രവർത്തനക്ഷമമായിരിക്കുന്നു. കടകളും മറ്റു സാധാരണ പോലെ തുറന്ന് പ്രവർത്തിക്കാനും തുടങ്ങിയിരിക്കുന്നു. രാജിവെച്ച പ്രസിഡന്റ് രാംചന്ദ്ര പൗഡൽ ഭരണഘടനാപരമായി സർക്കാരിൻ്റെ ചുമതല ഏറ്റെടുക്കുകയും സൈന്യവുമായും ജനറേഷൻ സി പ്രൊട്ടസ്റ്റേഴ്സ് എന്ന സംഘവുമായുള്ള ചർച്ചകൾക്ക് നേതൃപരമായ പങ്കുവഹിക്കുകയും ചെയ്യുന്നതോടെ പ്രക്ഷോഭം കൂടുതൽ അയവ് വരുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. തിങ്കളാഴ്ച ആരംഭിച്ച ജൻസി പ്രക്ഷോഭം ഭരണസിരാകേന്ദ്രങ്ങളെ തകർക്കുകയും പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിൻ്റെയും രാജിയിലേക്ക് നയിക്കുകയും ചെയ്തത് അതിവേഗമാണ്. 26 പ്രധാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ പ്രാദേശികമായി രജിസ്റ്റർ ചെയ്യാൻ സർക്കാർ ഉത്തരവിടുകയും അതനുസരിക്കാത്ത Facebook, YouTube, Instagram, WhatsApp, X, Twitter, TikTok തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ പ്രവർത്തനങ്ങൾ നിരോധിക്കുകയും ചെയ്തതാണ് തെരുവിനെ പ്രക്ഷുബ്ധമാക്കിയത് എന്നത് ശരിയായിരിക്കെ ഇത് ഡിജിറ്റൽ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ചെറുപ്പക്കാർ നയിച്ച കലാപമായി വിലയിരുത്തുന്നതിൽ ശരികേടുകളേറെയുണ്ട്. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും സംഭവിച്ചതുപോലെ രാഷ്ട്രീയ വ്യവസ്ഥയോടും ഭരണകൂടത്തോടുമുള്ള യുവതയുടെ അതൃപ്തിയും അമർഷവുമാണ് യുവജനങ്ങളാൽ സമ്പന്നമായ നേപ്പാളിലും പ്രകടമായത്. യുവതലമുറകൾക്ക് സോഷ്യൽ പ്ലാറ്റ്ഫോമുകൾ വിനോദങ്ങൾക്ക് മാത്രമല്ല, ആശയവിനിമയങ്ങൾക്കും സാമ്പത്തിക തൊഴിൽ മാർഗങ്ങൾക്കും വൈവിധ്യപൂർണ്ണമായ സംഘാടനങ്ങൾക്കുമുള്ള അടിസ്ഥാന ഉപാധികളാണ്. യുവാക്കളുടെ രോഷം തടയാൻ അധികാരികൾ ഒരു സുപ്രഭാതത്തിൽ ഈ സമൂഹ മാധ്യമങ്ങൾ നിയന്ത്രിക്കുന്നതോടെ നിഷേധിക്കപ്പെടുന്നത് ജീവിക്കാനുള്ള അടിസ്ഥാന അവകാശങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ, ടെക് തൊഴിലാളികൾ, മാധ്യമപ്രവർത്തകർ, കലാകാരന്മാർ, അസംഘടിത തൊഴിലാളികൾ, സ്ത്രീകൾ, ഗ്രാമീണ മേഖലയിൽ ജോലി ചെയ്യുന്നവർ എന്നിവരൊക്കെ അണിചേർന്ന് ഇത്രയും രൂക്ഷമായ രീതിയിൽ സമരം തെരുവിലും സമൂഹ മാധ്യമങ്ങളിലും ഒരുപോലെ കത്തിപ്പടർന്നത്.
239 വർഷം പഴക്കമുള്ള രാജഭരണം അവസാനിപ്പിച്ച ശേഷം നേപ്പാളിൽ വന്നുപോയത് 12-ലധികം സർക്കാരുകളാണ്. ആഭ്യന്തര കലാപങ്ങൾക്ക് ശേഷം 2008 മുതൽ നവ നേപ്പാൾ എന്ന മുദ്രാവാക്യം എല്ലാ മുഖ്യധാരാ പാർട്ടികളും വിശേഷിച്ച് ഇടതുപക്ഷ കക്ഷികൾ ജനങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചു. ഇപ്പോൾ സ്ഥാനഭ്രഷ്ടനായ KP Sharma ഒലിയും പ്രചണ്ഡയും അതിൽ മുൻനിരയിൽ തന്നെ നിലയുറപ്പിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയക്കാർ മാത്രം പ്രയോജനമുണ്ടാക്കുന്ന പൊതുജനങ്ങൾക്ക് വാഗ്ദാനങ്ങളല്ലാതെ മറ്റൊന്നും ലഭിക്കാത്ത പതിവ് കാഴ്ചയാണ് നേപ്പാളിലും ആവർത്തിച്ചത്. വിഭാഗീയതകൾ, അധികാരത്തിന് വേണ്ടിയുള്ള അവസരവാദ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ, അഴിമതി, ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ സംഭവിച്ച നയപരമായ വീഴ്ചകൾ, ഭീകരമായ തൊഴിൽ രാഹിത്യം, ഉദ്യോഗസ്ഥ ദുഷ്പ്രവണതകൾ തുടങ്ങിയവയെല്ലാം ഇടത് സർക്കാരിൻ്റെയും മുഖമുദ്രയായതോടെ സാധാരണക്കാർക്കും ചെറുപ്പക്കാർക്കും അവരോടുള്ള വിശ്വാസം നഷ്ടമാവുകയായിരുന്നു. ലോകബാങ്ക് കണക്ക് പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് 21%. 15-നും 24-നും ഇടയിൽ പ്രായമുള്ളവരാണ് ഇതിൻ്റെ കെടുതി ഏറ്റവും ഭീകരമായി അനുഭവിക്കുന്നത്. സമ്പന്നർക്കിടയിലെ തൊഴിലില്ലായ്മ 8.5% ദരിദ്ര വീടുകളിലെ ചെറുപ്പക്കാരിലത് 17.2%. 3 കോടി ജനങ്ങളിൽ ഭൂരിഭാഗവും വിദേശത്ത് പണിയെടുക്കുന്നവരാണ്. നേപ്പാളിലെ GDPയുടെ 34% അവരുടെ വരുമാനത്തെ ആശ്രയിച്ചാണ്. അതേസമയം അനർഹമായി ജോലിയും സമ്പത്തും കൈയടക്കുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വരേണ്യരുടെ നെപ്പോ കിഡ്സുകളുടെ ആഡംബര ജീവിത ചിത്രങ്ങൾ ദിനംപ്രതി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യധാരാ രാഷ്ട്രീയത്തെയും രാഷ്ട്രീയ നേതാക്കളെയും ദൂരത്ത് മാറ്റി നിർത്തിക്കൊണ്ടാണ് നേപ്പാളിലെ ജൻസി പ്രക്ഷോഭം ആരംഭിച്ചതും ശക്തി പ്രാപിച്ചതും. തീർച്ചയായും നേപ്പാളിലെ ഇടത് രാഷ്ട്രീയത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് ആ അർത്ഥത്തിൽ ജൻസി പ്രക്ഷോഭം. സുതാര്യവും അഴിമതിരഹിതവുമായ നേപ്പാളിനു വേണ്ടിയുള്ള ചെറുപ്പത്തിൻ്റെ ആവശ്യം രാജഭരണത്തിൻ്റെ പുനരുജ്ജീവനത്തിന് വഴി തുറക്കുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. സൈന്യം ഭരണത്തെ ദുരുപയോഗിക്കുമോ എന്ന ഭയവും പലരും പങ്കുവെക്കുന്നു. നേപ്പാളിൻ്റെ സുസ്ഥിതിയും ശാന്തിയും ഇന്ത്യയുടെ ഭദ്രതയ്ക്കും അനിവാര്യമാണ്. ജനവിരുദ്ധ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ചെറുപ്പത്തിൻ്റെ നിശ്ചയദാർഢ്യം എല്ലാവർക്കും പാഠമാണ്. നേപ്പാളിൻ്റെ ഭാവിയെ ശോഭനമാക്കാൻ അത് ഉതകട്ടെ എന്ന് പ്രത്യാശിക്കാം.
Madhyamam podcast.